ഹായ് ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് ചേച്ചിയുടെ വീട് വരെ പോകണേ. പാലൂർക്കാവിലാണ് സ്ഥലമേ. അപ്പം എൻ്റെ വീട് 36-ലാണ്. ഞങ്ങൾ പോകുന്ന വഴിയാണ് ഇത്. എല്ലാവർക്കും അറിയായിരിക്കും ഈ ഹോസ്പിറ്റൽ ഏതാന്ന്. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഹോസ്പിറ്റലായിരിക്കും. പിന്നെ റീൽസിലൊക്കെ കാണുന്ന ആയിട്ടുള്ള എൻ്റെ പൊന്നേ വഴി ശരി ഡേഞ്ചറാണ്. കാരണം വെച്ചാൽ കൈതയാണേ, കൈതമുള്ള് കൊള്ളും കേട്ടോ. പണ്ടൊക്കെ ഞങ്ങൾക്ക് ഇതിലെ ഭയങ്കര മരങ്ങളായിരുന്നു. അപ്പം കൈത വന്നിട്ട് ഇപ്പോൾ 2 വർഷമാണെന്നേ ഉള്ളു. വ്യൂ കണ്ടോ, അടിപൊളിയല്ലേ? ആ മേളിൽ കാണുന്ന KK റോഡാണ്. അവിടുന്ന് ആ KK റോഡിൻ്റെ മേളിലായിട്ടാണ് എൻ്റെ വീട് വരുന്നത്. ഒരു വല്യച്ഛൻ കുളിയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്. ആരും ആ ഓടിപ്പോന്നെ കണ്ടോ. ഇവിടെ താമസ ആണോ?
മുകളിലാണ്. ആറ്റി പോരെ, കുടിക്കാൻ വെള്ളമില്ല.
ഏത് വീട്ടിലായിരുന്നു?
എൻ്റെ വീട് ഇതാ.
ആ കാണുന്നു. ചിഞ്ചുവിൻ്റെ ഒക്കെയോ അതോ ചിഞ്ചുവിൻ്റെ ആണോ?
ആ കുഞ്ഞിൻ്റെ അമ്മായിടത്ത്.
ആ ഹാ ഹാ. ഞങ്ങൾ ബോയ്സുകാർ, ഞങ്ങൾ പിഞ്ചുള്ളിക്കാർ.
ആ, നിങ്ങളെവിടെ പോവാ ഇപ്പോൾ?
ഞങ്ങൾ ചേച്ചിയുടെ വീട് പാലൂർക്കാവല്ലേ, അവിടെ പോകാൻ പോവാ.
ബസ്സുണ്ടോ ഇനി? ബസ്സുണ്ടോ?
ബസ് കാണത്തില്ല. ഇനി എന്തെങ്കിലും ഓട്ടോ വല്ലതും കിട്ടുവാണെങ്കിൽ ഓട്ടോയ്ക്ക് കയറി പോകണം. പോവണം എന്നാലേ. അയ്യോ, അങ്ങനെ ഗെയ്സ് വല്യച്ഛൻ തോട്ടിലൊക്കെ പോയതാണ്. പുള്ളിക്കാരനെ എനിക്കറിയാം, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മായി അച്ഛനാണ്. പുള്ളിയുമായിട്ട് അധികം ഒന്നും അറിയത്തില്ല. ഞങ്ങൾ ബോയ്സുകാരായതുകൊണ്ട് ഈ 36-ലുള്ള ആൾക്കാരെ കുറിച്ചൊന്നും അധികം അറിയത്തില്ല കേട്ടോ. അച്ഛനൊക്കെയുള്ള അറിയുള്ളൂ. നല്ല രസം. അയ്യോ, ഈ വഴിയൊരു കുത്തനേ ഉള്ളൊരു വഴിയാണ്, അതാ നമുക്ക് സൂക്ഷിക്കേണ്ടത്. അയ്യോ, ഒത്തിരി വർഷമായി കേട്ടോ. ഇപ്പോൾ ഒരു 2.5 വർഷമായി ഈ വഴി കൂടെയൊക്കെ പോയിട്ട്. ലാസ്റ്റ് പോയ 2023-ലാണ് ഇതിലെ പോകുന്നത്. അങ്ങനെ പോക്കില്ല, മെയിൻ റോഡ് വഴിയുള്ള പോക്കുള്ളു. കണ്ടോ അതിലെ കൂടെ ബസ്സൊക്കെ പോകുന്ന കണ്ടോ? കുമളി കട്ടപ്പന റോഡാണേ.
ഈ നൈറ്റ് ഇറങ്ങണമെന്ന് വിചാരിച്ചിറങ്ങിയതല്ല, പക്ഷെ ഒരു പ്രത്യേക സാഹചര്യം കൊണ്ട് ചേച്ചിയുടെ വീട് വരെ പോകേണ്ടി വന്നുകൊണ്ട് പോവുകയാണ്. ആരും ഇതാണ്ടേ, ആരും റോഡിലെത്തി കേട്ടോ. നല്ല സ്പീഡ് കൂടിയ ആളായതുകൊണ്ട് ഞാനിവിടെ പാതി വഴി പോലും എത്തിയിട്ടില്ല. ഈശ്വരാ. MMD hospital കണ്ടാ, മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ. ഇതിലൊരു വഴിയൊക്കെ പോകുന്നുണ്ട്. ഒന്നും ഇത്ര വലിയ വഴിയൊന്നുമല്ലായിരുന്നു, ചെറിയ വഴിയായിരുന്നു. ഇത് മുഴുവൻ മരമായിരുന്നു. ഞാൻ ഇത്രയും തന്നെ വന്നപ്പോൾ അണച്ച് കേട്ടോ. റോഡിൽ കൂടെ ഇതൊക്കെ പോകുന്നുണ്ട്, ഓട്ടോയൊക്കെ പോകുന്നുണ്ട്. മിക്കവാറും ഇനി അങ്ങോട്ടിപ്പോൾ ബസ് കാണാൻ ചാൻസ് ഇല്ല. കാരണം വെച്ചാൽ 6 മണി കഴിഞ്ഞ്, അത് ഇന്ന് സൺഡേ ആയതുകൊണ്ട് അങ്ങോട്ട് പോകാൻ ബസ് കാണത്തില്ല. അപ്പം ഞങ്ങൾ ഏതേലും ഒരു ഓട്ടോയ്ക്ക് കൈനീട്ടി റിട്ടേൺ അടിച്ച് പോകാനാണ്. ഇല്ലെങ്കിൽ നടക്കുക, അത്ര തന്നെ. ഓട്ടോ വിളിച്ച് പോക്കൊന്നും നടക്കൂല. കണ്ടോ വഴി കണ്ടോ, അടിപൊളിയല്ലേ? ആ മേളിൽ നിന്നുള്ള വ്യൂ ആണ് എപ്പോഴും റീൽസിനകത്തും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നത്. എൻ്റെ ക്യാമറയ്ക്ക് അത്ര ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഇത്രയൊക്കെ ഉള്ളു കാണാൻ പറ്റുള്ളൂ കേട്ടോ. കണ്ടോ ആകാശം കണ്ടോ? ഞാൻ വിചാരിച്ചത് ലൈറ്റൊക്കെ ഇട്ട് കാണും എന്നാണ് വിചാരിച്ചത്, പക്ഷെ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. ഇടാൻ സമയമാണെന്നുള്ളായിരിക്കും. കണ്ടോ വഴി കണ്ടോ, മുഴുവൻ കൈതമുള്ളാണ്. അപ്പം ഞങ്ങൾ നൈസായിട്ടിപ്പം പോയി അവിടെ നിന്നിട്ട് ഏതേലും ഒരു ഓട്ടോ കിട്ടുമോ എന്ന് നോക്കാം. ചേട്ടൻ്റെ ഓട്ടോ ഉണ്ടെങ്കിൽ ചേട്ടൻ ഞങ്ങളെ കൊണ്ടുപോയി വിടും, ഇല്ലെങ്കിൽ മൂഞ്ചി. മിക്കവാറും ഏതേലും വേണ്ട, ആരും അവിടെ നിൽപ്പുണ്ടില്ല. ആരും നിൽക്കുന്നു, അഴി നിൽപ്പുണ്ട്. ഏതേലും ഓട്ടോയ്ക്ക് കൈയൊക്കെ നീട്ടണം. കണ്ടോ പുല്ലൊക്കെ കണ്ടോ, ഉണ്ടോ? ഇതാ കുമ്പളക്കോടാ കാണുന്നത്. എൻ്റെ വീട് ദേ ആ ഭാഗത്തായിട്ട് വരും. ഇവിടെ നിന്നാൽ കാണാൻ പറ്റില്ല, അപ്പുറത്തെ സൈഡിൽ പോയി നിന്നാൽ അവൾ കാണാൻ പറ്റുള്ളൂ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ?